വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദീപിൽ സൗരോർജ്ജ വിളക്കുകൾ സജ്ജമായി. ദ്വീപിലേക്കുള്ള സഞ്ചാരികളുടെ എണ്ണം അനുദിനം വർദ്ധിക്കും. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ പാതിരാമണൽ ദീപിൽ സൗരോർജ്ജ വൈദ്യുതി വിളക്കുകൾ തെളിഞ്ഞു. ഇനി സഞ്ചാരികൾക്ക് രാത്രിയും ദ്വീപിന്റെ മനോഹാരിത ആസ്വദിക്കാം. രാത്രിയും സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതിനാൽ നിർഭയം കുടുംബസമേതം ഇവിടേക്ക് വരാം. പാതിരാമണലിന്റെ വികസനത്തിന് മുൻകൈയെടുക്കുന്ന മുഹമ്മ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സൗരോർജ്ജ വൈദ്യുതി നിലയം സ്ഥാപിച്ചത്. അഞ്ച് കിലോ വാട്ടിന്റെ സൗരോർജ്ജ വൈദ്യുതി നിലയത്തിൽ നിന്നാണ് ദ്വീപിലെ വൈദ്യുതി വിളക്കുകൾ തെളിയിക്കാനാവശ്യമായ വൈദ്യുതി ലഭിക്കുക. അനർട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പാതിരാമണൽ ജെട്ടി, പ്രവേശന കവാടം, നടപ്പാതയുടെ തുടക്കം, സെക്യൂരിറ്റി ക്യാബിൻ, ശുചിമുറി എന്നിവിടങ്ങളിലാണ് വൈദ്യുതി വിളക്കുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പ്രവേശന കവാടത്തിന് സമീപം മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കുഴൽക്കിണറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാനും സാധിക്കും. മുഹമ്മ പഞ്ചായത്താണ് പാതിരാമണൽ ദ്വീപ് പരിപാലിക്കുന്നത്. ഇപ്പോൾ രാത്രിയും പകലും കാവൽക്കാരുണ്ട്. അൻപത് രൂപയാണ് സന്ദർശന ഫീസ്. കുടുംബശ്രീ നടത്തുന്ന ലഘുഭക്ഷണ ശാലകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. Advocate A M Arif M P ആയിരുന്ന സമയത്ത് അനുവദിച്ച ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കുട്ടികളുടെ പാർക്ക് ഏറെ ആകർഷകമാണ്. ആംഫി തിയേറ്ററിന്റെ പണികളും നടക്കുന്നു. കുമരകത്തും ആലപ്പുഴയിലും എത്തുന്ന വിനോദസഞ്ചാരികളിൽ ഏറെ പേരും ഇപ്പോൾ പാതിരാമണലും സന്ദർശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുപ്പത്തയ്യായിരത്തിലേറെ വിനോദസഞ്ചാരികൾ ദ്വീപിലെത്തിയിട്ടുണ്ട്. ഇതുവഴി പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിച്ചു. മുഹമ്മ ബോട്ട് ജെട്ടിയിൽ നിന്ന് പാതിരാമണലിലേക്ക് പോകാൻ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ വാട്ടർ ടാക്സി ലഭ്യമാണ്. ദ്വീപിൽ പോയി തിരിച്ചു വരുന്നതിന് ആയിരം രൂപയാണ് ചാർജ്. പത്ത് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് നൂറ് രൂപയേ ആകൂ. കൂടാതെ കായിപ്പുറം ജെട്ടിയിൽ നിന്ന് എപ്പോഴും സ്വകാര്യ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ലഭിക്കും. ആലപ്പുഴയിൽ നിന്ന് സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ വേഗ, സി കുട്ടനാട് ബോട്ടുകളും പാതിരാമണലിൽ എത്താറുണ്ട്. ആംഫി തിയേറ്റർ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആഭ്യന്തര വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദ്വീപിൽ എത്തുന്നവരുടെ എണ്ണം ഇരട്ടിയിൽ അധികമാകുമെന്നാണ് റിപ്പോർട്ട്. ഇതിലൂടെ പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിക്കും. ദ്വീപിന്റെ പടിഞ്ഞാറേക്കരയുടെ മുഖച്ഛായ തന്നെ മാറുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ.